Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതം ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് നമുക്ക് ദൈവിക ചിന്തകളാൽ നിറയാം. അതിനാധാരമായി ചില വചനങ്ങൾ, ചില വേദഭാഗങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗങ്ങളിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ സ്വഭാവ ലക്ഷണങ്ങൾ എന്ന വിഷയം പരാമർശിക്കുന്നു. അതിനെക്കുറിച്ച് അല്പമായി നമുക്ക് ചിന്തിക്കാം. ഈ ലേഖനത്തിലും ഈ വേദഭാഗത്തിലും ക്രിസ്തീയ ജീവിതത്തിന്റെ പല സ്വഭാവ ലക്ഷണങ്ങൾ പൗലോസ് നമ്മുടെ മുൻപിൽ നിരത്തി വച്ചിരിക്കുന്നു. ക്രിസ്തീയ സന്തോഷം, സന്തോഷത്തിന്റെ വിവിധ വശങ്ങൾ ഇവിടെ കാണാം. ഈ ലേഖനത്തെ സന്തോഷത്തിന്റെ ലേഖനമെന്നാണ് ഒരു ഭക്തൻ പരാമർശിക്കുന്നത്. ഒന്നാമതായി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലുള്ള സന്തോഷം. ക്രിസ്തു ഭക്തയായ ഒരു നഴ്സ് മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്ന രീതി തന്റെ കൈവിരലുകൾ സാധന പാഠമാക്കി ഒരാളെ പഠിപ്പിച്ചതായ ഒരു കഥയുണ്ട്. ശരീരത്തോട് ഏറ്റവും അടുത്തിരിക്കുന്ന തള്ളവിരൽ അവളുടെ കുടുംബാംഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. രണ്ടാമത്തെ വിരലായ ചൂണ്ടുവിരൽ സ്കൂളുകളിലും ആശുപത്രികളിലും പ്രവർത്തിക്കുന്നവരെ ഓർമ്മിപ്പിക്കുന്നു. നടുവിരൽ രാഷ്ട്രത്തിലെയും സഭയിലെയും നേതാക്കന്മാരെ കുറിക്കുന്നു. നാലാമത്തെ വിരൽ വിഷമത്തിലും പ്രയാസത്തിലും ഇരിക്കുന്ന എല്ലാവരെയും സൂചിപ്പിക്കുന്നു. അഞ്ചാമത്തെ വിരലായ ചെറുവിരൽ ബലഹീനയായ അവളെ തന്നെ അടയാളപ്പെടുത്തുന്നു. ഇങ്ങനെ വിരലുകൾ ഉപയോഗിച്ചുള്ള ഒരു സങ്കല്പം അവളുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഏറ്റവും സഹായകരമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെട്ടു. പ്രാർത്ഥനയുടെ കരങ്ങളിൽ വഹിച്ച് മറ്റുള്ളവരെ ദൈവത്തിന്റെ കൃപാസനത്തിങ്കലേക്ക് കൊണ്ടുവരുന്ന സന്തോഷം നാം അനുഭവിക്കുന്നുണ്ടോ? രണ്ടാമതായി, വിശ്വാസ ആചാരങ്ങളിൽ നമ്മിൽ നിന്ന് ഭിന്നിച്ചു നിൽക്കുന്നവരും ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു എന്നതിൽ സന്തോഷത്തിന് വകയുണ്ട്. ലോകമെങ്ങും ക്രിസ്തുവിന്റെ ദൂത് പ്രചരിപ്പിച്ചു വരുന്നതോർത്ത് നമുക്ക് സന്തോഷിക്കാം. മൂന്നാമതായി, വിശ്വാസത്തിന്റെ അഭിവൃദ്ധിയിലുള്ള സന്തോഷം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി എന്നുള്ള അനുഭവമാണ് ക്രിസ്ത്യാനിക്കുള്ളത്. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നത് മൂലമുള്ള സന്തോഷം ക്രിസ്തു വിശ്വാസിക്ക് അവകാശപ്പെടാം. നാലാമതായി, ക്രിസ്തീയ കൂട്ടായ്മയിലുള്ള സന്തോഷം. ഒരു കുടുംബത്തിലും ഇടവകയിലും അല്ലെങ്കിൽ സഭയിലും ഏത് കൂട്ടായ്മയിലും ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനികൾ കൂട്ടായ്മ അനുഭവിക്കേണ്ടവരാണ്. വ്യക്തിപരമായ ബന്ധങ്ങളെ നമ്മുടെ കർത്താവ് നമുക്ക് ഉറപ്പു തരുന്നു. ക്രിസ്തീയ ഐക്യത്തിനു വേണ്ടി നാം കൂടുതലായി പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും വേണ്ടതാണ്. അഞ്ചാമതായി, ക്രിസ്തുവിനു വേണ്ടി കഷ്ടം സഹിക്കുന്നതിലുള്ള സന്തോഷം. ക്രിസ്തുവിനു വേണ്ടി കഷ്ടപ്പെടുന്നത് ഒരു പദവിയായി അപ്പോസ്തലൻ ഗണിച്ചിരുന്നു. പോളികാർപ്പിനെ ചൂളയിലിട്ട സമയം അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു: പിതാവേ, നീ എന്നെ ഈ അനുഭവത്തിന് യോഗ്യനെന്ന് കണ്ടിരിക്കുന്നതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അടുത്തതായി, ക്രിസ്തുവിലായിരിക്ക എന്നത് മൂലമുള്ള സന്തോഷമാണ്. ക്രിസ്തുവിലായിരിക്കുന്ന ഒരുവനെ ക്രിസ്തുവിൽ നിന്ന് അകറ്റുന്നതിന് യാതൊന്നിനും സാധിക്കുകയില്ല. ക്രിസ്തുവിനോടുകൂടെ ജീവിക്കുക എന്നതിൽ കവിഞ്ഞ ഒരു ഭാഗ്യം ഈ ലോകത്തിലില്ല. അടുത്തത് ക്രിസ്തുവിനു വേണ്ടി ഒരുവനെ നേടുന്നതിലുള്ള സന്തോഷമാണ്. തന്റെ ആത്മീക മക്കളെ തന്റെ സന്തോഷവും കിരീടവുമായി പൗലോസ് സങ്കല്പിച്ചിരിക്കുന്നതായി നമുക്ക് വായിക്കാൻ കഴിയുന്നു. നമുക്കും പ്രാർത്ഥിക്കാം. സകല സന്തോഷത്തിന്റെയും ഉറവയായ കർത്താവേ, അവിടുത്തെ സന്തോഷം നിരന്തരം ആനന്ദിച്ച് മറ്റുള്ളവരെ അതിങ്കിലേക്ക് ആനയിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, സ്തോത്രം ചെയ്യാം. വിശ്വസ്തനും നീതിമാനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച മനോഹരമായ നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവേ, ക്രിസ്തീയ ജീവിതത്തിന്റെ സ്വഭാവ ലക്ഷണങ്ങളെക്കുറിച്ച്, സന്തോഷത്തെക്കുറിച്ച് ചില നിമിഷങ്ങൾ ധ്യാനിപ്പാൻ അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അവിടുത്തെ സന്നിധി ഞങ്ങളെ താഴ്ത്തുന്നു. അവിടുത്തെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. വിവിധ സന്തോഷത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് ചിന്തിക്കുവാൻ അവിടുന്ന് സാവകാശം ഒരുക്കിയതോർത്ത് നന്ദി പറയുന്നു. എല്ലാ സന്തോഷത്തിന്റെയും ഉറവ അവിടുന്നാണല്ലോ. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ താഴ്ത്തുന്നു. അവിടുന്ന് ഞങ്ങളെ നടത്തണമേ, അവിടുന്ന് ഞങ്ങളെ നയിക്കണമേ. തിരുനാമം സകലത്തിലും മഹത്വം എടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.